Hi friends, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരൊറ്റ പാക്ക് മാത്രം മതി മുടികൊഴിച്ചിൽ മാറ്റി മുടി തഴച്ചു വളരാനായിട്ട്. നൂറല്ല നൂറ്റൊന്ന് ശതമാനം ഗ്യാരണ്ടിയാണ്. ഇടതൂർന്ന നല്ല അഴകുള്ള മുടി എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ഇടതൂർന്ന മുടിയൊക്കെ കിട്ടാനായിട്ട് ഈ മിശ്രിതം വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നമ്മളിത് മുടിയിൽ തേച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തലയോട്ടിക്ക് നല്ല തണുപ്പ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മുടി നല്ല ഗ്രോത്ത് ആയിട്ട് വളരാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പം നമുക്ക് പാക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് കുറച്ചേറെ ചെമ്പരത്തിപ്പൂ വേണം. വെള്ള ചെമ്പരത്തി, മഞ്ഞ ചെമ്പരത്തി, തട്ടുകളുള്ള ചെമ്പരത്തി, ഓറഞ്ച് ചെമ്പരത്തി, ഇങ്ങനെ അനേകം കളറുകളുള്ള ചെമ്പരത്തിപ്പൂ നമ്മൾ തൊടിയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഔഷധ ഗുണങ്ങളുള്ളത് അഞ്ചിതളുള്ള ചുവന്ന നാടൻ ചെമ്പരത്തിപ്പൂവിനാണ് കേട്ടോ. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഈസി അവൈലബിൾ ആയിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് ഞാൻ ഈ പാക്ക് തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. പുതിയ മുടികൾ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരുന്നതിന് സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള നമുക്കെല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെമഡിയാണിത്. പെട്ടെന്ന് തന്നെ വളരെ നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതായി നമുക്ക് കാണാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ എത്രത്തോളം ചെമ്പരത്തിപ്പൂവ് കിട്ടുമോ അത്രയും ചെമ്പരത്തിപ്പൂവ് എടുക്കാവുന്നതാണ്. ഞാൻ ചുമന്ന ചെമ്പരത്തിയും അത് രണ്ട് മൂന്ന് കളർ ചെമ്പരത്തി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ മൂത്ത മോള് ചിങ്കാരി, എസ്തേർ മരിയ എന്നാണ് പേര്. മോളാണ് എനിക്ക് വീഡിയോസൊക്കെ എടുത്തു തരാറ്. അതായത് എൻ്റെ ക്യാമറ ഗേളാണ് കേട്ടോ അത്. ഇനി നമുക്ക് വേണ്ടത് അലോവേരയാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു അലോവേരയുടെ ലീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ അലോവേര യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പണി കിട്ടും. ഈ ഒലിച്ചു വരുന്ന മഞ്ഞ കറ കണ്ടോ, ഇത് നമ്മൾ നീക്കം ചെയ്യാതെ ഉപയോഗിക്കരുത്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തലയോട്ടിയിലൊക്കെ ചൊറിച്ചിലുണ്ടാവും. അലോവേര ലീഫിൻ്റെ ഈ പച്ച കളർ തൊലിയുണ്ടല്ലോ, ഇതും കൂടെ കൂട്ടി നമുക്ക് പാക്ക് തയ്യാറാക്കാവുന്നതാണ് അലർജി ഒന്നും ഇല്ലാത്തവർക്ക്. പക്ഷേ എനിക്കിതിൻ്റെ പച്ച കളർ ആ തൊലി എനിക്ക് പറ്റില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ചൊറിച്ചിലുണ്ടാവും. എനിക്ക് കണ്ണിൽ ചൊറിച്ചിലുണ്ടാവും, അതുപോലെ തന്നെ പുറത്തൊക്കെ നല്ല രീതിയിൽ ചൊറിച്ചിലുണ്ടാവും, തലയോട്ടിയിൽ നെറ്റിലൊക്കെ ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. ചെമ്പരത്തി പൂവും അലോവേരയൊക്കെ നമുക്ക് മുടികൊഴിച്ചിൽ മാറാനും മുടി തഴച്ചു വളരാനൊക്കെ വളരെ നല്ലതാണ്. നമ്മളിത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രത്തോളം ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ പൂങ്കൊടിയും അടിയിലത്തെ പച്ച സംഭവമില്ലേ, അത് രണ്ടും നമുക്ക് ആവശ്യമില്ല. അത് കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. കറ്റാർവാഴ ഞാൻ പാക്ക് തയ്യാറാക്കുന്നതിന് അരമണിക്കൂർ മുമ്പേ കട്ട് ചെയ്തിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ കുത്തിച്ചാരി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് തുടച്ചിട്ടാണ് ഞാനിത് പാക്ക് തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്കിതിൻ്റെ സൈഡിലത്തെ ഈ മുള്ള് പോലെയുള്ള സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ചെമ്പരത്തി പൂവും ചെമ്പരത്തിയിലയും ഒക്കെ വെച്ചിട്ട് നമ്മൾ താളിയൊക്കെ ഉണ്ടാക്കി തലയിൽ തേക്കുന്നവരാണ്. അതുപോലെ തന്നെ ചെമ്പരത്തി പൂവിട്ട് എണ്ണ ഉണ്ടാക്കി തേക്കുന്നവരാണ് നമ്മളിൽ പലരും അല്ലേ. അപ്പോൾ അതിലും കൂടെ കുറച്ച് ഒരു പൊടിക്കും കൂടെ കൂടുതലായിട്ട് നമുക്ക് എഫക്റ്റീവായിട്ട് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണിത്.
ഇനി നമുക്ക് അലോവേരയുടെ മുകളിലുള്ള ഈ പച്ച കളർ തൊലി ഉണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമില്ല. അത് നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. ഞാൻ പറഞ്ഞു തരുന്ന ഈ രീതിയിൽ തന്നെ വേണം നിങ്ങൾ പാക്ക് തയ്യാറാക്കിയിട്ട് തലയോട്ടിയിലും മുടിയിലൊക്കെ തേച്ച് കൊടുക്കാനായിട്ട്. അപ്പളേ നല്ല എഫക്റ്റീവായിട്ട് ഒരു അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നല്ല രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് കേട്ടോ. അലോവേര ജെല്ലെടുക്കാനായിട്ട് ഒരു പണിയില്ല കേട്ടോ. നമ്മൾ മീനൊക്കെ വറക്കാൻ നേരത്ത് ഇങ്ങനെ കട്ട് ചെയ്തില്ലേ, അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നടുവേയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ജെല്ല് ഫുള്ളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമ്മളെടുത്തിരിക്കുന്ന ചെമ്പരത്തിപ്പൂ നിസ്സാരക്കാരനൊന്നുമല്ല, മുടിയുടെ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ചെമ്പരത്തിയിൽ അടങ്ങിയിരിക്കുന്ന beta carotene, vitamin C, iron എന്നിവയൊക്കെ അടങ്ങിയതിനാൽ നമുക്ക് നല്ല ആരോഗ്യമുള്ള നല്ല അഴകുള്ള മുടി ലഭിക്കാനായിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള കറുപ്പ് നിലനിർത്താനായിട്ട് സഹായിക്കും. പേൻ ശല്യം മാറ്റിയെടുക്കാനായിട്ടും താരൻ കുറയ്ക്കാനായിട്ടും മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ കുറച്ച് കിട്ടാനായിട്ടും മുടി നല്ല ഗ്രോത്ത് ആയിട്ട് വളരാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മുടെ ചെമ്പരത്തിപ്പൂവ്. കണ്ടോ, ഇതുപോലെ വേണം അലോവേരയുടെ ജെല്ലെടുക്കാനായിട്ട്. അപ്പം നമ്മുടെ തലയോട്ടിയിൽ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല, നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമ്മൾ എടുത്തിരിക്കുന്ന ചെമ്പരത്തിപ്പൂവെല്ലാം മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അലോവേരയുടെ ജെല്ല് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് നമ്മൾ ഇത് ഒരുപാട് തിക്കായിട്ടല്ല അരച്ചെടുക്കുന്നത്, കുറച്ചൊരു ലൂസായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പം അതിൻ്റെ അളവ് നോക്കിയിട്ട് നിങ്ങൾ അരച്ചെടുക്കുന്ന സമയത്ത് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്, നമ്മൾ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് പാക്കുകളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അരിച്ചെടുത്തിട്ട് തന്നെ ഉപയോഗിക്കണം. പൊടി പോലെ തലയോട്ടിയിൽ പറ്റി പിടിച്ചിരുന്നാൽ താരൻ പോലെയുള്ള അസ്വസ്ഥതകളും അതുപോലെ തന്നെ ചൊറിച്ചിലും ഒക്കെ ഉണ്ടാകാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഞാനൊരു തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണം നമുക്ക് തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാനായിട്ട്. ഫോർട്ടീൻ ഡേയ്സ് hair growth ചലഞ്ചിൻ്റെ ഡേ ഫൈവ് ആണിന്ന്. ഇത് നമ്മൾ പാക്കുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഹെയർ വാഷ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ മോർണിംഗ് ഹെയർ കെയർ ചെയ്യണം, നൈറ്റ് ഹെയർ കെയർ ചെയ്യണം, മുടി നന്നായിട്ട് വാഷ് ചെയ്യണം. അതുപോലെ തന്നെ മുടി ഉണങ്ങിയതിന് ശേഷം കൈകൾ ഉപയോഗിച്ച് മുടിയുടെ ജടയൊക്കെ നന്നായിട്ട് നീക്കം ചെയ്തിട്ട് മുടിയിൽ കുറച്ച് ഓയിലിട്ട് കൊടുത്തിട്ട് മുടിയൊന്ന് നല്ല വൃത്തിക്കൊന്ന് കെട്ടി വെക്കണം. നാളെ നമ്മൾ പാക്കുകളൊന്നും ഉപയോഗിക്കണില്ല, ഡെയിലി ചെയ്യുന്നത് പോലെ തന്നെ ചെയ്താൽ മതി. അപ്പം നമ്മളിന്ന് പാക്ക് തലയോട്ടിയിൽ തേച്ച് കൊടുക്കുന്നതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് ഓയിൽ ചൂടാക്കിയതിന് ശേഷം വേണം തലയോട്ടിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാൻ കറിവേപ്പില യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയ ഓയിലാണിന്ന് തലയോട്ടിയിൽ തേച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഓയിൽ മുടിയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്, തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കണം. അതിനുശേഷം ഫിംഗേഴ്സ് ഉപയോഗിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മസാജ് കൂടി ചെയ്ത് കൊടുക്കണം. അതിനുശേഷം വേണം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്ക് തലയോട്ടിയിലും മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാനായിട്ട്. ഈ പാക്ക് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് തലയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. പേൻ ശല്യമൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്.
യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞു തന്ന രീതിയിൽ വേണം ഉപയോഗിക്കാനായിട്ട്. ചെമ്പരത്തിയോ കഞ്ഞിവെള്ളമോ ഉപയോഗിച്ചെന്ന് പറഞ്ഞുകൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. പിന്നെ അലോവേരയാണ്. അലോവേര യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ജെല്ല് മാത്രമായിട്ട് എടുത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്, അല്ലെങ്കിൽ ചൊറിച്ചിലുണ്ടാവും. ഞാനിത് എടുത്തെടുത്ത് പറയണത് ഞാൻ കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ്. സ്പ്ലിറ്റൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ മുടിയുടെ അറ്റത്ത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നമ്മൾ ഈ പാക്ക് യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് അകാല നര വരാതിരിക്കാനും പെട്ടെന്നുള്ള നര വരാതിരിക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ മുടിയിലും തലയോട്ടിയിലൊക്കെ നല്ല വൃത്തിക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഹെയർ വാഷ് ചെയ്യാനായിട്ട് പോകുന്നത്. ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഹെയർ വാഷ് ചെയ്തെടുക്കണം. തലയിൽ നിന്ന് ഇത് പോകാനായിട്ട് കുറച്ച് പാടാണ്. അപ്പം നന്നായിട്ട് തന്നെ ഹെയർ വാഷ് ചെയ്തെടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപയോഗപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ ഈ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ കാണാൻ നമുക്ക്. Bye bye, thank you.